Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ Aston Villa versus Bayern Munich Champions League മത്സരത്തെക്കുറിച്ചിട്ടാണ്. ശരിയാണ്, ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില റിസൾട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബ്ബ് യൂറോപ്യൻ രാജാക്കന്മാരായിട്ടുള്ള കറന്റ് യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡിനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ലേപ്സിഗ് യുവൻറ്റസ് മത്സരം ഒരു കിടിലം മത്സരമായിരുന്നു. പത്ത് പേരെ വെച്ചിട്ട് യുവൻറ്റസ് ഒരു റിസൾട്ട് നേടിയെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു, വിജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെയോ ബൊലോന്യക്കെതിരെ ലിവർപൂൾ രണ്ടേ പൂജ്യത്തിന് വിജയിക്കുന്നു. മോ സലയുടെ കിടിലം ഗോൾ നമുക്ക് അതിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ഡച്ച് മാനേജറിന്റെ കീഴിൽ മികച്ച രീതിയിലുള്ള തുടക്കമാണ് ലിവർപൂളിനുണ്ടായിട്ടുള്ളത്. പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ബെൻഫിക്ക നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് തകർത്ത് തരിപ്പണമാക്കുന്ന ചിത്രം നമ്മൾ കണ്ടു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ സ്റ്റാൻഡ് ഔട്ട് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആസ്റ്റൺ വില്ലയുടെ ബയൺ മ്യൂണിക്കെതിരെയുള്ള വിജയമാണ്. ആസ്റ്റൺ വില്ല, ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല എന്ന് തന്നെ നമ്മൾ എടുത്തു പറയണം. കമ്പനിയുടെ ബയൺ മ്യൂണിക്കിനെ വില്ല പാർക്കിൽ ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടിൽ ഹോം ക്രൗഡിന് മുമ്പിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇൻക്രെഡിബിൾ റിസൾട്ടാണത് ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് യൂറോപ്യൻ കപ്പ് ഫൈനലിൻ്റെ റിപ്പീറ്റ് പോലത്തെ ഒരു റിസൾട്ട്. അന്നും ആസ്റ്റൺ വില്ല ബയൺ മ്യൂണിക്കിനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ ചരിത്രത്തിലെ ഏക യൂറോപ്യൻ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് പീറ്റർ വൈറ്റ് എന്ന് പറയുന്ന താരമാണ് ഫൈനലിൽ ഗോളടിച്ചതെങ്കിൽ ഈ മത്സരത്തിൽ സബായിട്ട് വന്ന സൂപ്പർ സബ് ജോൺ ഡുറാനാണ് ഒരു ഒഡേഷ്യസ് കിക്കിലൂടെ ആസ്റ്റൺ വില്ലയ്ക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് വിജയം കരസ്ഥമാക്കി കൊടുത്തുള്ളത്. അപ്പോൾ ഇത് നമ്മളെന്താ പറയുക, ഇവിടെ ഉനായ് എമറി എന്ന് പറയുന്ന ആ ഒരു മാനേജറെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു മാനേജറാണ്. ശരിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹം ചില ക്ലബ്ബുകളിലേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ വിചാരിച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം സെവിയയ്ക്ക് വേണ്ടി മൂന്ന് യൂറോപ്യൻ കിരീടങ്ങൾ സ്വന്തമാക്കി കൊടുക്കുന്ന നമ്മൾ കണ്ടു. യൂറോപ്പ ലീഗ് കിരീടങ്ങൾ, വി ആർ എല്ലിന് വേണ്ടിയിട്ടും യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കി കൊടുക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹം ഒരു വിന്നറാണ്. ഇപ്പോൾ അദ്ദേഹം ആസ്റ്റൺ വില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതൊരു രക്ഷയില്ലാത്തൊരു പണിയാണ്. ആള് ആസ്റ്റൺ വില്ലയുടെ പടി കയറുന്നത് ആസ്റ്റൺ വില്ല പതിനാറാം സ്ഥാനത്തിരിക്കുമ്പോഴാണ് ടേബിളിൽ. അവിടെ നിന്ന് അവർക്ക് കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട്, അവർക്ക് ടാക്ടിക്സ് പറഞ്ഞു കൊടുത്തുകൊണ്ട്, അവർക്ക് ബിലീഫ് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നു, ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻക്രെഡിബിൾ പ്രോഗ്രസ് ആണ്. ഇതാണ് ഒരു കോച്ചിന് ഒരു ഒരു ടീമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ആ ടീമിനെ അങ്ങോട്ട് മൊത്തത്തിൽ ലിഫ്റ്റ് ചെയ്യുന്നു, അവർക്ക് വല്ലാത്ത രീതിയിലൊരു കോൺഫിഡൻസ് കൊടുക്കാൻ ഈ ചങ്ങായിക്ക് സാധിച്ചിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ഫുട്ബോളാണ് അവർ കളിക്കുന്നതും. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. മുപ്പത് ശതമാനം പൊസിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് മതിയായിരുന്നു. ഇവർക്ക് വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ഒന്നും അവകാശപ്പെടാനില്ല എന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു അവസരത്തിൽ മറക്കാൻ പാടില്ല. ശരിയാണ്, സീസൺ പ്രോഗ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ ചിലപ്പോൾ ഈ സ്ക്വാഡ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം അവരെ അലട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഉനായ് എമറി എന്ന് പറയുന്ന മാനേജർ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തന്ത്രങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ഈ ടീമിനെ പഞ്ചിങ് അബവ് the weight നടത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ സ്ട്രഗിൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത്രയേ അവർക്ക് സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ളൂ ക്വാളിറ്റി വൈസ്.
ബാക്കിയുള്ള ബിഗ് യൂറോപ്യൻ ടീമുകളെ അപേക്ഷിച്ചിട്ട് ബയൺ മ്യൂണിക്കിനെ കണ്ടെയ്ൻ ചെയ്തുകൊണ്ട് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ അവരെ ത്രട്ടൺ ചെയ്യുക എന്നുള്ളൊരു ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു. അതവർ ഭംഗിയായിട്ട് നിർവഹിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഒപ്പം എമി മാർട്ടിനസ് എന്ന് പറയുന്ന ചങ്ങായി, എമി ക്ലച്ച് മാർട്ടിനസ് എന്ന് പറയുന്ന ചങ്ങായി, ബിഗ് ഗെയിംസ് അങ്ങോട്ടാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലെവൽ ചങ്ങായിട്ട് റേസ് ചെയ്യും. ഒരു ഒരു അസാധ്യ കീപ്പറാണ് ചങ്ങായി. ഈ ഈ ഗെയിമിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട്, മാച്ചിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട്, ഒക്കേഷൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് എമി മാർട്ടിനസിൻ്റെ എന്താ പറയുക, ആ ഒരു വീറും വാശിയും അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയും അങ്ങോട്ട് വേറെ ലെവലാകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അസാധ്യ കീപ്പറാണ് ചങ്ങായി. ഇപ്പം ഇന്നലത്തെ മത്സരത്തിലും അവസാനം അദ്ദേഹം നടത്തിയിട്ടുള്ള രണ്ട് സേവുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകളാണ്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്, ക്ലച്ച് മൊമെൻറ്റ്സിൽ അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിക്കും. ഒരു രക്ഷയില്ലാത്തൊരു കീപ്പറാണ് എമി മാർട്ടിനസ്. അപ്പോൾ ഒരു വേൾഡ് കപ്പ് വിന്നറാണ് ചങ്ങായി. ആ വേൾഡ് കപ്പ് വിൻ ചെയ്യുന്നതിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു വേണ്ട. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അർജന്റീനയുടെ രക്ഷകനാകാൻ നിയോഗിക്കപ്പെട്ട ദിബു എമി മാർട്ടിനസ് ഇപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയിട്ടും ക്രൂഷ്യൽ മത്സരങ്ങളിൽ ഇമ്പോർട്ടൻറ്റ് സേവുകൾ നടത്താൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആസ്റ്റൺ വില്ല ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നതിൽ യോഗ്യത നേടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ എമി മാർട്ടിനസിന് സാധിച്ചെന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ബിഗ് രാത്രികളിൽ ബിഗ് വിക്ടറീസ് കരസ്ഥമാക്കണമെങ്കിൽ ഗോൾ കീപ്പർമാർക്കും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള പണിയെടുക്കേണ്ടി വരും. അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കീപ്പർ തന്നെയാണ് എമി മാർട്ടിനസ്. മാച്ച് വിന്നറാണ്. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടായിരത്തി പതിനേഴ് മുതൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റെക്കോർഡുണ്ട്, അതിപ്പോൾ ബ്രേക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനേഴില് ഉനായ് എമറിയുടെ പി എസ് ജിക്കെതിരായിരുന്നു അവർ അവസാനമായിട്ട് ഗ്രൂപ്പിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏഴ് വർഷക്കാലമായിട്ട് അവർ ഗ്രൂപ്പിൽ ചാമ്പ്യൻസ് ലീഗിൽ ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഗ്രൂപ്പല്ല, ഒരു ലീഗ് ഫോമാറ്റാണ്. പക്ഷേ സ്റ്റിൽ എന്താണ് ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ദാ അവർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഏഴ് വർഷങ്ങൾക്ക് ശേഷം. ആർക്കെതിരെ? അഗെയിൻ ഉനായ് എമറിയുടെ ടീമിനെതിരെയാണ്. അപ്പോൾ അത്തരത്തിൽ ഉനായ് എമറിയുടെ ടീം ബയൺ മ്യൂണിക്കിൻ്റെ ആ ഒരു ഫോർട്ടി വൺ മാച്ചസിൻ്റെ ഗ്രൂപ്പ് ഗെയിമിലെ അൺബീറ്റൺ റണ്ണ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം പതിനെട്ട് മത്സരങ്ങളിൽ അടുപ്പിച്ച് ബയൺ മ്യൂണിക്ക് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ട്രീക്കും നമ്മുടെ ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല അവസാനിപ്പിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല, ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സീസണിൻ്റെ തുടക്കത്തിൽ നല്ല രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. കമ്പനി എന്ന് പറയുന്ന പുതിയ മാനേജർ വരുന്നു, അവർ കുറേ ഗോളുകളൊക്കെ അടിച്ചു കൂട്ടും നമ്മൾ കണ്ടു. ഇരുപത്തൊൻപത് ഗോളുകളെങ്ങാനും ഇപ്പോൾ അവർ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം, നമ്മൾ ഒരു ടീമിനെയും തുടക്കത്തിൽ തന്നെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു മാരത്തണാണ്, ഒരുപാട് പിന്നെ ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പാടില്ല എന്നുള്ളത് ചില ആളുകളെങ്കിലും മനസ്സിലാക്കണം. ഇത് ബയൺ മ്യൂണിക്കിൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ പ്രീമിയർ ലീഗിൽ ചെൽസിയുടെ കാര്യം ഇതേ രീതിയിൽ തന്നെ കണക്കാക്കാം.
തുടക്കം ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷെ ഒരു സ്ലംബ് വരുമ്പോൾ, ബിഗർ ടെസ്റ്റുകൾ വരുമ്പോൾ എങ്ങനെയാണ് ഈ ടീം പ്രതികരിക്കുന്നത് എന്നതുകൂടി കാണേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താണ് ആ ഒരു ന്യൂ ഇയർ വരെയെങ്കിലും സമയം കൊടുക്കണം, എന്നിട്ടേ നമ്മൾ ഒരു അനാലിസിസിലേക്ക് എത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് അന്നേരമേ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ബാഡ്മിന്റൺ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യമായിട്ടുള്ള ടെസ്റ്റുകളൊന്നും തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഒരു ബിഗ് ടെസ്റ്റ് അവർക്ക് വീക്കെൻഡിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ബയർ ലെവർക്യൂസനെതിരെ. ആ ഒരു ടെസ്റ്റിൽ അവർക്കെന്താണ് സക്സസ്ഫുള്ളി ആ ഒരു ടെസ്റ്റിനെ മറികടക്കാനോ അല്ലെങ്കിൽ മൂന്ന് പോയിന്റ്സ് കരസ്ഥമാക്കാനോ സാധിച്ചില്ല. ശരിയാണ്, അവർക്ക് ടെറിട്ടോറിയൽ അഡ്വാൻറ്റേജും കുറേ പൊസഷനും ബയർ ലെവർക്യൂസനെ അവർക്ക് നള്ളിഫൈ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവർക്ക് ആ ഒരു ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചില്ല. മാത്രമല്ല ഒരു പ്ലാൻ ബി നമുക്ക് കോമ്പനിയുടെ ടീമിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ടെസ്റ്റിൽ. അതിനുശേഷം ഇത് മറ്റൊരു ബിഗ് ടെസ്റ്റ് ആയിരുന്നു ഈ ആസ്റ്റൺ വില്ലക്കെതിരെയുള്ള മത്സരത്തിൽ. ഈ ബിഗ് ടെസ്റ്റിലും അവർക്കെന്താണ് കുറേ പൊസഷൻ ഉണ്ടായിരുന്നു, സെവൻറ്റി പെർസെൻറ്റേജ് ബോൾ അവരുടെ അടുത്തായിരുന്നു. പക്ഷേ എന്താണ് ഒരു ലാക്ക് ഓഫ് എനർജിയും കാര്യങ്ങളൊക്കെ തുടക്കം മുതൽ നമുക്ക് ബാഡ്മിന്റണിൻ്റെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ടോ അവരൊരുപാട് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു ഈ മത്സരത്തിൽ ഇല്ല. ടുവേർഡ്സ് the എൻഡിൽ മാത്രമാണ് അവർക്ക് എന്താണ് ഒന്ന് രണ്ട് ബിഗ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. അത് പക്ഷേ എമി മാർട്ടിനസ് തടഞ്ഞിടുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെയാണ് പ്ലാൻ ബി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടത്. അതുപോലെ തന്നെ ഈ ഈ ടീമിനെ നമ്മൾ തുടക്കത്തിൽ തന്നെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് എങ്ങനെ ഈ ടീം റിയാക്ട് ചെയ്യും അത് കണ്ടുകണ്ട സംഭവമാണ്. ഇനി എന്താണ്, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെയാണ് മത്സരം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുസിയാലയുടെ ആബ്സെൻസിൽ ഈ ടീമിൻ്റെ ക്രിയേറ്റിവിറ്റിയെ കാര്യമായിട്ട് പ്രശ്നം പറ്റുന്നത് നമ്മൾ കണ്ടു അല്ലേ ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ഇവിടെ വിൻസെന്റ് കോമ്പനി എന്ന് പറയുന്ന മാനേജറിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ശരിയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ലൈനപ്പ് ശരിയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ശരിയാണ്, ഒരുപാട് മത്സരങ്ങൾ കളിക്കുകയാണ്, അപ്പോൾ റൊട്ടേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പ്ലേയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ മുസിയാലയ്ക്ക് റെസ്റ്റ് കൊടുത്തതിനെ നമുക്ക് കാര്യമായിട്ട് കമ്പനിയെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ മുസിയാലയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ക്രിയേറ്റീവ് പ്ലെയറായിട്ട് അവിടെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനർ ഉണ്ട്, മുള്ളർ എന്ന് പറയുന്ന ചെങ്ങായി. ആ ചെങ്ങായിനെ എന്തുകൊണ്ട് കളിപ്പിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാത്രമല്ല ആൾക്ക് മിനിറ്റ്സേ കൊടുത്തിട്ടില്ല ഈ ഒരു മത്സരത്തിൽ. അപ്പോൾ അത് എന്തുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനമെടുത്തു? ഒലീസയാണ് ആ ഒരു ടെൻ റോള് കളിപ്പിച്ചത്. പക്ഷേ ഒലീസെ ആ ഒരു ടെൻ റോള് അത്ര നല്ല രീതിയിലല്ല ഈ മത്സരത്തിൽ കളിച്ചത്. ഓക്കെ പെർഫോമൻസ് മാത്രമായിരുന്നു. പിന്നെ ഗ്നാബ്രി റൈറ്റ് സൈഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കോമൻ കോമനെ എന്താണ് പറഞ്ഞേക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിരുന്നു ബാഡ്മിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മിനിറ്റ്സുകൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോമനെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ സബ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റും ഈ മത്സരത്തിൽ ബാഡ്മിക്കിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫ്രണ്ട് ഫോർ, പിന്നെ സ്ട്രൈക്കറായിട്ട് ഹാരിക്കിന് ആ ഫ്രണ്ട് ഫോർ ഡിസ്ജോയിൻറ്റഡ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ പാവ്ലോവിച്ചും കിമ്മിച്ചുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പാവ്ലോവിച്ച് ഓക്കെ മാത്രമായിരുന്നു. കിമ്മിച്ച് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കളിക്കുന്നുണ്ടായിരുന്നു കിമ്മിച്ചായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ റൈറ്റ് ബാക്കായിട്ട് ഈ മത്സരത്തിൽ കളിച്ചത് കഴിഞ്ഞ മത്സരത്തിൽ ഗറേറ ആണെങ്കിൽ ഈ മത്സരത്തിൽ ലെയ്മർ സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് അൽഫോൺസോ ഡേവിസ്, അൽഫോൺസോ ഡേവിസും നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഇപ്പോൾ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണേക്കാൾ ബെറ്റർ ആയിട്ടാണ് അൽഫോൺസോ ഡേവിസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കിം മിൻജെ ഉപമെക്കാനോ പാർട്ട്ണർഷിപ്പ് ബയേൺ മ്യൂണിക്കിന് ശരിക്കും ബിഗ് സക്സസ് കൊണ്ടുവരുന്ന തരത്തിലൊരു ഒരു പാർട്ട്ണർഷിപ്പാണോ? അല്ല. പിന്നെ മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഏരിയയിൽ ഇത്തിരി ലാക്ക് ഓഫ് സ്ട്രെങ്ത്തും ഉണ്ട് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ നോയർ, നോയറിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ഇപ്പോൾ ഇത്തിരി പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നോയർ നമുക്കറിയാം വേൾഡ് ക്ലാസ് കീപ്പറാണ്, നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറയാനൊന്നുമില്ല. പക്ഷേ ജഡ്ജ്മെൻറ്റിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ ആ ഒരു ഗോളിലും അദ്ദേഹം പല സാഹചര്യങ്ങളിലും എന്താണ് ഒരു സ്വീപ്പർ കീപ്പറിനെ പോലെ കയറി നിൽക്കുന്ന സാഹചര്യങ്ങളും അത്തരത്തിൽ സ്വീപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ എറർ ഇൻ ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു, അത് അൺഫോഴ്സ്ഡ് എറർ ആയിരുന്നു. അതിലൂടെയാണ് ജോൺ ഡുറാനും കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമായത്. പിന്നെ ഉപമക്കാനോയുടെ മിസ്റ്റേക്ക് ഉണ്ട്, അഗെയിൻ അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ ഉപമക്കാനോ നമുക്കറിയാം അദ്ദേഹം ഓൺ his day അടിപൊളിയായിട്ട് കളിക്കും. പക്ഷേ ബയൺ മ്യൂണിക്കിൻ്റെ ആ ഒരു ഡിഫൻസിൻ്റെ ഹൃദയഭാഗത്ത് നിന്നുകൊണ്ട് ബിഗ് ട്രോഫികളിലേക്ക് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ് ഉപമക്കാനോ. കാരണം അവർ ആ ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ബ്രെയിൻ ഫാൾട്ട് മൊമെൻറ്റ്സ് ഉണ്ട്. ബിഗ് പ്രഷർ സിറ്റുവേഷനിൽ അദ്ദേഹം ഫോൾട്ടർ ആകുന്നത് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലും ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, ഒലി വാട്കിൻസ് ആണ് ആദ്യം അദ്ദേഹത്തെ കാര്യമായിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പിന്നെ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഈ മാൻ ടു മാൻ പ്രസ്സും പരിപാടികളൊക്കെ ആയിരുന്നു ബയേൺ മ്യൂണിക്ക് പിന്നെ മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Ollie Watkins versus Upamecano situations നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരും ട്രിപ്പ് ചെയ്ത് വീണു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ ഒരു ഒരു ലോങ് ബോളിൽ നല്ലൊരു ഒരു ടേണ് വാട്കിൻസ് എടുക്കുന്ന സാഹചര്യത്തിൽ, കാരണം ഹൈലൈൻ ആണല്ലോ ബയൺ മ്യൂണിക്കിൻ്റെത്. അപ്പോൾ ഉപമക്കാനോ ചങ്ങാനെ വീഴ്ത്തുകയും അങ്ങനെ യെല്ലോ കാർഡ് വാങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ എഡ്ജിലായിരുന്നു ഈ ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത് ഉപമക്കാനോ. പിന്നെ നമ്മൾ പളീനിയെ പോലെയുള്ള പ്ലെയറിനൊക്കെ വാങ്ങിയിട്ട് അദ്ദേഹത്തെ എന്തുകൊണ്ട് കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നില്ല? അപ്പോൾ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി. പാവ്ലോവിച്ച് മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഇത്തരത്തിലുള്ള ചാമ്പ്യൻസ് ലീഗ് രാത്രികളിലൊക്കെ ആയിരിക്കും പലീനിയൊക്കെ യൂസ്ഫുൾ ആകുക, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് യൂസ്ഫുൾ ആകുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലൊരു ഫോമുല കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ മാറ്റിയാസ് ടെലിനൊക്കെ വളരെ ലേറ്റാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഒരു ഒരു ഗെയിമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലൊന്നല്ല, അല്ലെങ്കിൽ ആ ഒരു സമയത്തല്ല അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കണം, അഥവാ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ മുസിയാലയുടെ അഭാവത്തിൽ ഹാരി കെയ്ൻ ഒരു ഒരു ഐസൊലേറ്റഡ് ഫിഗർ ആകുകയും നമുക്ക് ഇപ്പോൾ തന്നെ ഈ ആവറേജ് പൊസിഷൻ നമ്മൾ ബയേൺ മ്യൂണിക്കിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഗ്നാബ്രിയാണ് കുറേ കൂടി സെൻട്രൽ ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത്, ആവറേജ് പൊസിഷൻ ആട്ടോ. പിന്നെ മൈക്കൽ ഒലീസെ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്നു. ഹാരി കെയ്ൻ്റെ പൊസിഷൻ നോക്കിയാൽ സെൻട്രൽ തന്നെ, പക്ഷേ പിന്നെ ഡീപ്പായിട്ട് കുറച്ചുകൂടെ ഇറങ്ങി വന്നിട്ട് അദ്ദേഹം ബോളിലേക്ക് എത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നുണ്ടായിരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കോമനും ഡേവിസും രണ്ട് ഫുൾ ബാക്കുകളും നല്ല കയറി നിന്നിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബയേൺ മ്യൂണിക്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഹൈലൈനും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ ഒരു രീതിയാണ്. പിന്നെ ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കൗണ്ടർ പ്രസ് ചെയ്ത് വിൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആസ്റ്റൺ വില്ല അവരും ഈ ഹൈലൈനൊക്കെ കളിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ എന്താണ്, ഈ മത്സരത്തിൽ അവർ വളരെ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. അതിൽ അവർ ഭംഗിയായിട്ട് ഡിഫെൻഡ് ചെയ്യുകയും ഈ ഒരു ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഏരിയകളിൽ ഓവർലോഡ്സ് ഒന്നും സൃഷ്ടിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ ആസ്റ്റൺ വില്ല ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജേഡൻ ഫിലോജീൻ എന്ന് പറയുന്ന പ്ലെയർ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടാണ് ആസ്റ്റൺ വില്ല കുപ്പായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു റൈറ്റ് സൈഡിലാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കാരനെ സംബന്ധിച്ചോളം പുള്ളിക്കാരന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ദൗത്യം എന്ന് പറഞ്ഞാൽ ഉനായ് എമറി പിന്നെ ആ ഒരു ഏരിയയിൽ കോൺസയും അതുപോലെ തന്നെ ഫിലോജീനെയും ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ ഒരു ഓവർലോഡ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു ബയൺ മ്യൂണിക്ക്. അതായത് പിന്നെ ഡേവിസ് മുമ്പോട്ട് കയറി വരുന്നു, അതുപോലെ തന്നെ കോമൻ ഒലീസയും അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ചില സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ ഒരു ബാറ്റിലൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനും ഫിലോജിന് സാധിക്കുന്നുണ്ടായിരുന്നു. കൂടുതലും അദ്ദേഹത്തിന് ഡിഫെൻസീവ് പണിയായിരുന്നു ഈ മത്സരത്തിലുണ്ടായിരുന്നത്. ലിയോൺ ബെയ്ലിക്ക് പകരമാണ് ചെങ്ങായി സ്റ്റാർട്ട് ചെയ്തത്. ലിയോൺ ബെയ്ലിക്ക് എന്തോ പൂർണ്ണമായിട്ടും ചെങ്ങായി ഫിറ്റല്ല എന്നുള്ളത് പിന്നീട് മത്സരത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിയപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ജേക്കബ് റാംസിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫിലോജിൻ റൈറ്റിലാണ് തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ ജേക്കബ് റാംസിക്ക് ഇഞ്ചുറി പറ്റിയത് കൂടിയിട്ട് നമ്മുടെ ലിയോൺ ബെയ്ലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ആ ഒരു ഫോഴ്സ്ഡ് തീരുമാനത്തിലേക്ക് ഉനായ് എമറി എത്തുന്നു. അപ്പോൾ ഫിലോജിൻ ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു, ലിയോൺ ബെയ്ലി ആ റൈറ്റിലേക്ക് വരുന്നു. പക്ഷേ ബെയ്ലിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഈ ബെയ്ലിയെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള സംഭവം നടന്നു. അങ്ങനെ മാറ്റ്സൺ ആണ് വന്നിട്ടുണ്ടായിരുന്നത്, കോബ്ഹാം പ്രോഡക്റ്റ് ആയിട്ടുള്ള മുൻ ചെൽസി പ്ലെയർ മാറ്റ്സൺ വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ആസ്റ്റൺ വില്ല ബയൺ മ്യൂണിക്കിനെതിരെ വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് കരസ്ഥമാക്കിയെന്നത് ആലോചിക്കുമ്പോൾ എത്ര വലിയൊരു പണിയാണ് ഉനായ് എമറി ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മിസ്യാല വരുന്നു. മിസ്യാല വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രിബിളിങ്ങും ടേണുകളും ഹാഫ് ടേണുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നെങ്കിലും എന്താണ് ആ ഒരു far away from the goal Aston Villa ഫൗളുകൾ നടത്തുകയും ഫിസിക്കലാകുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അത്തരത്തിൽ മുസിയാലെ തടയാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹാരി കെയ്ൻ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് തുടക്കത്തിൽ കാണുമായിരുന്നു. പക്ഷേ മുസിയാല വന്നതിന് ശേഷം ഹാരി കെയ്ൻ കുറച്ചുകൂടി ഇൻവോൾവ് ആകുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിൻ്റെ തുടക്കത്തിൽ ആസ്റ്റൺ വില്ല ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവർ അവർക്കൊരു ഗ്രിപ്പ് കിട്ടിയത്. കാരണം അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ സെറ്റപ്പ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അവർക്ക് എന്താണ് അവരുടെ പാസിങ്ങിലൊന്നും ഇതിൽ എഫിഷ്യൻസിയും കാര്യങ്ങളിലൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ആസ്റ്റൺ വില്ല നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ, അത് ഗോളുമായി. ബയൺ മ്യൂണിക്കാണെങ്കിൽ ആറ് അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ മൂന്നെണ്ണം മാത്രമേ അവർക്കും ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ തന്നെ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലോങ് ബോൾ വാട്കിൻസിലേക്ക് വരുന്നു, അവിടെ മക്കാൻ അദ്ദേഹത്തിന് ഫൗൾ ചെയ്യുന്നു, യെല്ലോ കാർഡ് വാങ്ങുന്നു. ആ ഫ്രീ കിക്കിൽ നിന്ന് ആസ്റ്റൺ വില്ല ഗോൾ അടിച്ചു എന്നുള്ളതാണ് എല്ലാവരും കരുതി ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിലെങ്ങാനും. അപ്പോൾ ആ ഫ്രീ കിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു, റാംസി അത് പിക്ക് ചെയ്യുന്നു. റാംസി അത് പിക്ക് ചെയ്തിട്ട് ലുക്കഡീൻ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്കിന് കൊടുക്കുകയാണ്. ലെഫ്റ്റ് ബാക്ക് ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. ക്രോസ് എന്ന് പറയാൻ പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതിങ്ങനെ ഉയർത്തിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു സാധനമാണ്, നല്ല ഹൈറ്റിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി കെയോസ് സൃഷ്ടിച്ചു ആ ഒരു ബോക്സിൽ.
പിന്നെ പാവ് ടോറസ് അവിടെ ഉണ്ടായിരുന്നു. പാവ് ടോറസ് ആണ് ഇനീഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നത്. പിന്നെ ഫിലോജീൻ അവിടെ ഉണ്ട്. ഫിലോജീൻ ഇത്തിരി കെയോസ് സൃഷ്ടിക്കുന്നു. അവിടെ ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനാരിയോ അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പാവ് ടോറസ് അത് പാസ് ചെയ്യാണ് വലയിലേക്ക്. അങ്ങനെ പാവ് ടോറസ് ഗോൾ അടിച്ചു എന്നാണ് കരുതി കരുതിയത്. ആസ്റ്റൺ വില്ല ആരാധകർ അങ്ങനെ കരുതുന്നു. പക്ഷേ വി ആർ ചെക്ക് എടുക്കുന്നു. അപ്പോൾ അവിടെ ജേക്കബ് റാംസി ഇനീഷ്യലി ആ ബോൾ പിന്നെ ഫ്രീ കിക്ക് ടേക്കറിന് എടുക്കുന്ന സാഹചര്യം ഓഫ് സൈഡ് ആയിരുന്നു. അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ബയേൺ മ്യൂണിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒലീസയുടെ ഒരു അറ്റംപ്റ്റ് ഔട്ട് സൈഡ് the box നമ്മൾ കാണുന്നു. അത് നല്ലൊരു കേളർ സാധനമാണ് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ഒലീസയിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഒരു ബാക്ക് ഫൈവിലേക്ക് ആസ്റ്റൺ വില്ല നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഒരു ഫോർ ഫോർ ടു ലെവലിൽ അവർ ഓഫ് the ball defend ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വിങ്ങിൽ ഓവർലോഡ് സൃഷ്ടിക്കാനുള്ള ബയേൺ മ്യൂണിക്കിൻ്റെ ശ്രമം വരുമ്പോൾ അങ്ങോട്ടേക്ക് പിന്നെ വിങ്ങർ പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ വളരെ കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ് ആസ്റ്റൺ വില്ലയുടെ ഭാഗം നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഒലീസെ പിന്നെ സ്കിപ്പ് ഇൻസൈഡ് ചെയ്തിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ഒരു കേളർ സാധനം അടിക്കുന്നു. എമി മാർട്ടിനസ് നല്ല രീതിയിൽ അത് ഡൈവ് ചെയ്ത് സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെന്താണ്, സെക്കൻഡ് ഹാഫിൽ മിശാല വരുന്നു കോമന് പകരമായിട്ട്. അറുപത്താറാമത്തെ മിനിറ്റിൽ സാനയെ കൊണ്ടുവരുന്നു ഒലീസയ്ക്ക് പകരമായിട്ട്. പിന്നെ എൺപത്തി ആറാമത്തെ മിനിറ്റിലാണ് മാറ്റിയാസ് ടെല്ലിനെയും അതുപോലെ തന്നെ ഗൊരറ്റ്സ്കയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഗൊരറ്റ്സ്ക കിമ്മിന് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അറുപതാമത്തെ മിനിറ്റിൽ ഉനായമറിയും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു, മാറ്റ്സിനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഒനാനെ പിൻവലിച്ചിട്ട് ബാക്ലിയെ കൊണ്ടുവരുന്നു. ടീലമെൻസും ഒനാനെയൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു മിഡ്ഫീൽഡ്. പിന്നെ Morgan Rogers, what a signing അല്ലേ, ഒരു രക്ഷയില്ലാത്തൊരു സൈനിങ് ആണ് മോർഗൻ റോജേഴ്സ്. പിന്നെ കോൺസയാണല്ലോ ഫുൾ ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്. മാറ്റി ക്യാഷ് ആ ഒരു സ്ക്വാഡിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അതൊരു ബിഗ് പോസിറ്റീവാണ് ഉനായ് എമറിയെ സംബന്ധിച്ചിടത്തോളം ആൾ ഇഞ്ചുറിയും തിരിച്ചു വന്നത്. അതുപോലെ ബയേൺ മ്യൂണിക്കിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റൈറ്റ് ബാക്കായിട്ട് കളിച്ചത് ലെയ്മറാണ് ഈ മത്സരത്തിൽ. സഷ ബോയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാനിസിച്ചൊക്കെ തിരിച്ചു വരേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ആവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഒരു നാച്ചുറൽ ഫുൾ ബാക്ക് അവിടെ ഉണ്ടാകുന്നത് അവർക്ക് നല്ലതായിരിക്കും. ലെയ്മറിന് പകരമാണ് ടെല്ല് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു ഈക്വലൈസർ കണ്ടെത്താനുള്ള ശ്രമമാണ്. അപ്പോൾ എല്ലാം ത്രോ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയായിരുന്നു ബയേൺ മ്യൂണിക്കിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ ജോൺ ഡുറാനെയാണ് വാട്കിൻസിന് പകരം നമ്മുടെ ഉനായ് എമറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പോൾ ഈ സീസണിൽ ഒരു സൂപ്പർ സബായിട്ടാണ് ജോൺ ഡുറാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഇമ്പാക്റ്റാണ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഈ ചെങ്ങായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി അല്ല, പകരം ക്ലെവർ ഫിനിഷിംഗ് എബിലിറ്റിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അവിടെ ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നു. അങ്ങനെ അത് ഗോളാക്കാൻ ജോൺ ഡുറാന് സാധിച്ചിട്ടുണ്ട്. പാവ് ടോറസ് ഡിഫൻസിൽ നിന്ന് ഒരു ലോഫ്റ്റഡ് ബോൾ ഈ ബയേൺ മ്യൂണിക്കിൻ്റെ ഹൈലൈന് മുകളിലൂടെ കൊടുക്കുന്നു. ജോൺ ഡുറാൻ അവിടെ പിന്നെ ഉപമക്കാനോ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്താ പറയുക, കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഉപമക്കാനോ അവിടെ സിനാരിയോ ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. എന്തായാലും നോയർ പിന്നെ ബോക്സിൽ മുമ്പോട്ട് കയറി വന്ന് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷൻ തന്നെ ഈ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കയറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് പിന്നെ കൃത്യമായിട്ടും ജോൺ ഡുറാൻ നോക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം എന്താ പറയുക, ലോഫ്റ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് വളരെ ക്ലെവർ ആയിട്ടുള്ള ഫിനിഷാണ്, ഒഡേഷ്യസ് ആയിട്ടുള്ള ഫിനിഷാണ്. അങ്ങനെയാണ് ആസ്റ്റൺ വില്ല ലീഡ് എടുക്കുന്നത്. പിന്നെ ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക എന്നൊരു ചിന്തയാണ് ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം. ബയേൺ മ്യൂണിക്ക് ഞാൻ പറഞ്ഞ പോലെ കിച്ചൺ സിങ്ക് ത്രോ ചെയ്യാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. അങ്ങനെയാണ് ആ ഒരു അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ, ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്നതിന് മുമ്പാണ് അവർ പിന്നെ കുറച്ചും കൂടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് ഗ്നാബ്രിക്ക് ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ലെയ്മർ അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നു ആ ഒരു റൈറ്റ് വിങ്ങിൽ, അദ്ദേഹം അതുമായിട്ട് അങ്ങോട്ട് പോകുന്നു, ബോക്സിലേക്ക് പോകുന്നു. ബോക്സിൽ വേറെയും ഓപ്ഷൻസ് ഉണ്ട്, ഹാരിക്കേനെ പിക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പകരം അദ്ദേഹം പിന്നെ ആ ഒരു സൈഡ് നെറ്റിങ് അടിക്കുന്ന ഒരു സൈഡ് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഹാരിക്കേൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ചൂടാകുന്നുണ്ട്, എന്നെ കാണുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഗ്നാബ്രിക്ക് ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ഈക്വലൈസർ നേടാനായിട്ട്. ആ ഒരു തൊണ്ണൂറാമത്തെ മിനിറ്റിൽ മുസിയാലയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ ബയൺ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്യുന്നു ആസ്റ്റൺ വില്ലയുടെ ആ ഒരു ഏരിയയിൽ. അങ്ങനെ അത് മുസിയാല കൊടുക്കും. മുസിയാലയുടെ ത്രൂ ബോൾ ഫാൻറ്റാസ്റ്റിക് ത്രൂ ബോളാണ്. അതായത് ഇങ്ങനെയാണ് ഒരു പ്ലേ മേക്കർ കളിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒരു ക്രിയേറ്റീവ് ടെന്ന് കളിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ത്രൂ ബോൾ മികച്ചതാണ്, ഗ്നാബ്രിയുടെ റണ്ണ് മികച്ചതാണ്. പക്ഷേ വളരെ ക്ലോസ് റേഞ്ചിൽ അത് എമി മാർട്ടിനസ് സേവ് ചെയ്യുന്നു. Fantastic save, great save. അവിടുന്ന് പിന്നെ ഒരു free kick edge of the ബോക്സിൽ കിട്ടുന്നു. അത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ നടത്തിയിട്ടുള്ള ആ ഒരു സംഭവത്തിൻ്റെ പുറത്ത് എന്തൊക്കെയോ ചെയ്തിട്ട് അടിക്കാൻ ശ്രമിക്കുന്നു. ഹാരിക്കേൻ തന്നെ അവസാനം അത് അടിക്കുന്നു. പക്ഷേ ഹാരിക്കേൻ ഡയറക്റ്റ് എടുക്കുന്നതായിരുന്നു ആ ഒരു സമയത്ത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് പിന്നെ കോർണറിൽ കലാശിക്കുന്ന ഒരു കാര്യങ്ങൾ കാണാണ്. അങ്ങനെ ഷോർട്ട് കോർണർ എടുക്കുന്നു. കിമ്മിച്ചിൻ്റെ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ക്രോസ് ഹാരിക്കേൻ ഹെഡ് ചെയ്യാണ്. ഹെഡ് ചെയ്ത സാധനം പറന്ന് എമി മാർട്ടിനസ് സേവ് ചെയ്യാണ്. എമി മാർട്ടിനസ് ഒരു രക്ഷയില്ല, ക്ലച്ചാണ്. അങ്ങനെ അവിടെ ആസ്റ്റൺ വില്ല അത് ക്ലിയർ ചെയ്യുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി അവർ കരസ്ഥമാക്കുന്നു. എന്താല്ലേ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അവർ യൂറോപ്യൻ കപ്പ് സ്വന്തമാക്കുമ്പോൾ അവിടെ രസകരമായിട്ടുള്ളൊരു കഥ കൂടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അവർ സീസൺ തുടങ്ങിയത് റോൺ സൗണ്ടേഴ്സ് എന്ന് പറയുന്ന മാനേജറുടെ കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ചെങ്ങായി തന്നെയാണ് ആസ്റ്റൺ വില്ലയുടെ മാനേജറായിട്ടുണ്ടായിരുന്നത്. അവിടെ ലീഗും ഒക്കെ നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ചെങ്ങായിയാണ്. പക്ഷേ ഫെബ്രുവരിയിൽ ചെങ്ങായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരിയിൽ ചെങ്ങായി ബോർഡുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഇഷ്യൂവും ബന്ധപ്പെട്ടിട്ട് ചെങ്ങായി അവിടുന്ന് പടിയിറങ്ങി പോവുകയാണ്. അങ്ങനെ പിന്നെ ടോണി ബാർട്ടൺ ഈ ചെങ്ങായുടെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു, പുള്ളിക്കാരനാണ് പിന്നെ കെയർ ടേക്കർ മാനേജറായത്. അങ്ങനെ ഈ ടോണി ബാർട്ടൻ്റെ കീഴിലാണ് അവിടുന്ന് മൂന്ന് മാസങ്ങൾ കൊണ്ട് യൂറോപ്യൻ കിരീടം ആസ്റ്റൺ വില്ല സ്വന്തമാക്കുന്നത്. അത്തരത്തിലുള്ളൊരു കഥ കൂടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ആസ്റ്റൺ വില്ല യൂറോപ്യൻ കപ്പ് എടുക്കുമ്പോൾ ബർമിംഗ്ഹാമിൽ നിന്നുള്ള ഒരേ ഒരു താരം മാത്രമേ ആ ഒരു സൈഡിലുണ്ടായിരുന്നുള്ളൂ. അത് ജോർജ് ഷോ ആണ്. ആ ചങ്ങായി ആണെങ്കിൽ കഴിഞ്ഞ മാസം മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അറുപത്തി മൂന്ന് വയസ്സെങ്ങാനേ ചങ്ങായിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതൊരു സാഡ് ന്യൂസാണ്. പക്ഷേ ആസ്റ്റൺ വില്ലയുടെ ആരാധകർ എന്തായാലും ഈ ഒരു വിക്ടറി എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവർ ബസ്സിങ് ആയിരുന്നു വില്ല പാർക്കിൽ. ഗ്രേറ്റ് അറ്റ്മോസ്ഫിയർ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് മത്സരത്തിൽ മൊത്തം അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് അറ്റംപ്റ്റുകൾ ബയേൺ മ്യൂണിക്ക് നടത്തിയതിൽ ഏഴെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അവർ ക്രിയേറ്റ് ചെയ്ത X G one point four two മാത്രമാണ്. സെവൻറ്റി പെർസെൻറ്റേജ് പൊസിഷൻ വെച്ചിട്ട് അവർക്ക് ഒരുപാട് ബിഗ് ചാൻസസും കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ടുവേർഡ്സ് എൻഡിൽ മാത്രമാണ് അവർ എമി മാർട്ടിനസിനെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് മ്യൂസിയാലി ഇല്ലെങ്കിൽ ഈ ബയേൺ മ്യൂണിക്കിൻ്റെ ക്രിയേറ്റിവിറ്റി എന്താകുമെന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഒലീസെ ഒരു ഒരു ക്രിയേറ്റീവ് പ്ലെയർ തന്നെയാണ്. പക്ഷേ ആ ഒരു ടെൻ റോളിൽ അത്ര ഭംഗിയായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ ഈ മത്സരത്തിൽ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ടെൻ റോളിലൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. പക്ഷേ ഇതാണ്, ഇതൊരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്. മുസിയാല ഇല്ലെങ്കിൽ എന്താണ് ബയേൺ മ്യൂണിക്കിൻ്റെ ക്രിയേറ്റീവ് സൊല്യൂഷൻ അല്ലെങ്കിൽ പ്ലാൻ ബി? മുസിയാല എല്ലാ കളിയും കളിപ്പിക്കാൻ പറ്റില്ലല്ലോ, കാരണം അത് സ്വാഭാവികമായിട്ടും അതിന് റെസ്റ്റ് കൊടുക്കണം, ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായിരിക്കും കോമ്പനി കാണുന്ന പ്ലാൻ ബി? അത് കാണാൻ ഒരാകാംക്ഷയുണ്ട്. ആസ്റ്റൺ വില്ല ഇൻക്രെഡിബിൾ റിസൾട്ട് നേടിയെടുത്തിരിക്കുകയാണ്. ഇനി യുണൈറ്റഡുമായിട്ടാണ് അവരുടെ വീക്കെൻഡ് പ്രീമിയർ ലീഗ് മത്സരമുള്ളത്. ബാക്കി റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസൾട്ടുകളെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.